ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തലേ ദിവസം കടയിൽ പണി ചെയ്ത പൊടികളൊക്കെ കടയുടെ മുന്നിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊന്ന് അടിച്ചു വാരാം. അവിടെ നിറച്ചും പൊടിയും ചപ്പും ഒക്കെ കിടക്കുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല വെയിലും നല്ല കാറ്റൊക്കെ ആവും. അപ്പോൾ പിന്നെ അത് നമ്മൾ അടിച്ചു വാരിയാലും നിൽക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്നിട്ട് നിൽക്കും. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു ജോലിക്കൊരു കുട്ടി വരുന്നുണ്ട് കേട്ടോ. അവൾ മുറ്റമൊക്കെ അടിച്ചു വാരും. പക്ഷെ ഞാനിതൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് അടിച്ചു വാരുകയാണ്. പിന്നെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ കണ്ണിന് പൊടി അടിക്കാനൊന്നും പറ്റില്ലല്ലോ. ഈ സർജറി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അങ്ങനെ വല്ലാണ്ട് മിറ്റടിക്കാനൊന്നും നിൽക്കാറില്ല. ഇന്ന് പിന്നെ ഞാൻ കടയുടെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആശേരി ഇങ്ങനെ പൊടിയൊക്കെ പുറത്തേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കടയുടെ പണി ഏകദേശം ഒരുവിധം ഫുള്ള് 90% പണികളൊക്കെ കഴിഞ്ഞു. നമ്മൾ പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇറക്കിയതൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത മാസം ജനുവരി ഫസ്റ്റായിട്ട് പർച്ചേസിങ്ങിന് പോകണമെന്നുണ്ട്. അതുകൊണ്ട് 20-ാം തീയതിക്ക് ശേഷം നമുക്ക് ഷോപ്പ് ഓപ്പൺ ആക്കണമെന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ഇന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ ഡേ ഇൻ my life അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഈ വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ. ക്യാമറ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്പേസ് കുറവായിട്ട് എനിക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോസ് ഒന്നും തന്നെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ നമ്മുടെ ഗേറ്റിൻ്റെ പുറത്തൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ അതിൻ്റെ ഇടയിൽ ചേച്ചി അവിടെ നിന്നിട്ട് എന്നോട്, തൊട്ട വീട്ടിലെ ചേച്ചി എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനതും അവരോട് ഞാൻ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞാനിങ്ങോട്ട് കയറി വന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇങ്ങനെ ബാക്ക് സൈഡൊക്കെ ഞാനിങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കണ സമയത്ത് തന്നെ ക്യാമറ ഓഫായിരുന്നു കേട്ടോ. ഓഫായി പറഞ്ഞാൽ സ്പേസ് കുറവായിരുന്നു വീഡിയോസൊക്കെ അതിൽ നമ്മൾ ഡിലീറ്റ് ആക്കാതെ. പിന്നെ ഞാൻ അപ്പം തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു, നിങ്ങൾക്ക് വട്ടുപത്തിരി വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്, ഇനി ഒന്നും ഉണ്ടാക്കണ്ട പറഞ്ഞു. അപ്പം ഞാൻ തലേ ദിവസത്തെ കറി ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് വട്ടുപത്തിരി വാങ്ങിക്കൊടുന്ന് ഞാനത് കഴിച്ചു കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മുടെ വീട്ടിൽ ആ കുട്ടി മുകളിലൊക്കെ ക്ലീൻ ചെയ്തിരുന്നു. അപ്പോൾ ഡോറും കാര്യങ്ങളൊക്കെ നന്നായി അടച്ചോ ഒക്കെ ക്ലീൻ ആയിരിക്കണം. ഞാൻ അപ്പം പോയി നോക്കിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മുകളിൽ കയറിയിട്ട് ഒക്കെ ക്ലീൻ ആയിരിക്കണമെന്നൊക്കെ ഒന്ന് നോക്കി ഡോറൊക്കെ ഒന്ന്. അപ്പോൾ പിന്നെ ഇതാ ഫ്രണ്ട് വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് അടച്ചിട്ട് വരാം എന്ന് വെച്ചിട്ട് രാവിലെ തന്നെയാണ് ഇത് ഞാൻ മിറ്റടിക്കണതിന് മുന്നേ രാവിലെയാണ് കേട്ടോ ഇതെടുത്തത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ വീഡിയോ ഗ്യാപ്പിലായി പോയതാണ്. അപ്പം ഞാൻ രാവിലെ നീച്ച പാടന്നെ മുകളിലൊക്കെ പോയി ഇങ്ങനെ പൂച്ച വന്ന സൗണ്ട്, ജനൽ തുറന്നിട്ടിട്ട് പൂച്ച ഈ ഡോറ് തുറന്നിടുമ്പോൾ പൂച്ച കയറി വരാറുണ്ട്. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത് തന്നെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പോയി നോക്കി. ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഒരു ടൂറ് പോവുകയാണ് കേട്ടോ, ഊട്ടിക്ക് പോവുകയാണ്. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് ഞാൻ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. ഇൻഷാ അള്ളാ നമുക്ക് ഇനി ഊട്ടിയിലെ വിശേഷങ്ങളൊക്കെ കാണട്ടെ. ഞങ്ങൾ ഊട്ടിക്ക് പോവുകയാണ്. ഞങ്ങളെ വീട്ടിലത്തെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പിനുള്ള തൊപ്പിയും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കണം. നല്ല തണുപ്പാണ് ഇവിടെ തന്നെ, അത്യാവശ്യം തണുപ്പുണ്ട്. ബാക്കി അവിടുത്തെ തണുപ്പും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ഫാമിലി പോകണുണ്ട്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പം നമ്മൾ ടൂറ് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലാണ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തേക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും ഇത് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണേ. അസ്സലാമു അലൈക്കും.